തെരഞ്ഞെടുപ്പ് പ്രചാരണം സജീവമാകുന്നു. LDF സ്ഥാനാർത്ഥികൾ വിവിധ മണ്ഡലങ്ങളിൽ നിന്ന് പര്യടനം തുടരുമ്പോൾ വലിയൊരു ആവേശമാണ് എല്ലാ മണ്ഡലങ്ങളിലും നടക്കുന്നത്. ഇപ്പോൾ മലപ്പുറം പെരിന്തൽമണ്ണയിൽ നിന്നും KT സ്വാലിഹുണ്ട്. സ്വാലിഹിന്റെ കൂടെയുള്ളത് വസീഫാണ്, വി വസീഫാണ് മലപ്പുറം മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥി. സ്വാലിഹ്.
മലപ്പുറത്ത് LDF സ്ഥാനാർത്ഥി ഇന്ന് പെരിന്തൽമണ്ണ ഭാഗങ്ങളിലാണ് വോട്ട് തേടുന്നത്. ഇപ്പോൾ താഴക്കോട് പഞ്ചായത്തിൽ വോട്ടർമാരെ നേരിട്ട് കാണുകയാണ്. അതിനു മുൻപ് കോൺഗ്രസ് എസിൻ്റെ ഒരു പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഒരുക്കിയ സ്വീകരണ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. ET Muhammad Basheer ഇന്ന് മലപ്പുറം മണ്ഡലത്തിൽ തന്നെയാണ് വോട്ട് തേടുന്നത്. പൊന്നാനിയിൽ KS Hamza ഇന്ന് പൊന്നാനി നിയോജക മണ്ഡലത്തിലും UDF സ്ഥാനാർത്ഥി അബ്ദുസമദ് സമദാനി തൃത്താല ഭാഗങ്ങളിലും വോട്ട് തേടുന്നുണ്ട്. രാവിലെ പരമാവധി വോട്ടർമാരെ നേരിട്ട് കാണാനുള്ള ശ്രമമാണ് സ്ഥാനാർത്ഥികൾ നടത്തുന്നത്. ഒപ്പം ചില സ്വകാര്യ സന്ദർശനങ്ങളുമൊക്കെയാണ് ക്രമീകരിച്ചിട്ടുള്ളത്. വൈകിട്ട് റോഡ് ഷോകൾ, എല്ലാ ദിവസവും വൈകിട്ട് സ്ഥാനാർത്ഥികളുടെ റോഡ് ഷോകളും വിവിധ അസംബ്ലി മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തുന്നുണ്ട്. രണ്ട് മണ്ഡലങ്ങളിലെയും സിറ്റിംഗ് MP-മാർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുകയാണ് ഇത്തവണ ചെയ്തത്. UDFന്റെ സ്ഥാനാർത്ഥികൾ പൊന്നാനിയിൽ നിന്ന് ET Muhammad Basheer മലപ്പുറത്തേക്കും മലപ്പുറത്ത് നിന്ന് അബ്ദുസമദ് സമദാനി പൊന്നാനിയിലേക്കും മാറുകയാണ് ചെയ്തത്. ഇത് പ്രധാനമായി ഒരു തെരഞ്ഞെടുപ്പ് വിഷയമാണ് മലപ്പുറം ജില്ലയിലെ രണ്ട് മണ്ഡലങ്ങളിലും. ജനങ്ങളെ നേരിടാൻ, പ്രത്യേകിച്ച് ഈ MP ആയിരുന്ന കാലത്ത് ലോക്സഭയിൽ പോലും ഇവരുടെ അസാന്നിധ്യം വലിയ തോതിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇക്കാരണങ്ങൾ കൊണ്ട് വോട്ടർമാരെ നേരിടാൻ ഭയന്നാണ് സ്ഥാനാർത്ഥികൾ മാറിയത് എന്ന ഒരു ആക്ഷേപം പൊതുവിൽ ഉയരുന്നുണ്ട്. ഇടതുമുന്നണി ഇത് പ്രധാന തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയമായി ഉയർത്തിക്കാണിക്കുന്നുമുണ്ട്. ഇത്തരം കാര്യങ്ങൾ വലിയ പ്രചാരണ ചൂടിലേക്ക് നിലവിൽ മലപ്പുറം ജില്ലയിലെ രണ്ട് മണ്ഡലങ്ങളിലും കടന്നു കഴിഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ BJP സ്ഥാനാർത്ഥികൾ കൂടി പ്രഖ്യാപിച്ചതോടെ, ഏതാണ്ട് തീരുമാനമായതോടെ BJP സ്ഥാനാർത്ഥികൾ കൂടി മണ്ഡലത്തിൽ പ്രചരണ പരിപാടികളിലേക്ക് കടന്നിട്ടുണ്ട്. കീർത്തി.
ശരി, സ്വാലിഹാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.